Kozhikode താമരശ്ശേരിയിൽ കഞ്ചാവ് വേട്ട. വിൽപ്പനയ്ക്കായി എത്തിച്ച ഒൻപത് കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. ഉത്തർപ്രദേശ് സുൽത്താൻപൂർ സ്വദേശി ചന്ദ്രശേഖർ മൗര്യ, മിർസാപൂർ സ്വദേശി ഗ്യാൻദാസ് വർമ്മ എന്നിവരാണ് പിടിയിലായത്. വിവരങ്ങളുമായി ചേതൻ ചേരുകയാണ്. ചേതൻ, വലിയ അളവിലുള്ള കഞ്ചാവാണല്ലോ ഇപ്പോൾ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇവർ സ്ഥിരം കഞ്ചാവ് കച്ചവടക്കാരാണോ, സ്ഥിരം കക്ഷികളാണോ?
അതേ മനു, പുലർച്ചെ ഒരു മണിക്ക് താമരശ്ശേരി കാഞ്ഞിരത്തിങ്കൽ ലോഡ്ജിൽ നടത്തിയ പോലീസ് പരിശോധനയിലാണ് ഈ സംഘം പിടിക്കപ്പെടുന്നത്. രണ്ടു പേരാണ് പിടിയിലായത്. ഈ രണ്ടു പേരും ഉത്തർപ്രദേശ് സ്വദേശികളാണ്. ഉത്തർപ്രദേശ് സുൽത്താൻപൂർ സ്വദേശി ചന്ദ്രശേഖർ മൗര്യ, മിർസാപൂർ സ്വദേശി ഗ്യാൻദാസ് വർമ്മ എന്നിവരാണ് പിടിയിലായത്. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലമൊക്കെ കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നതേയുള്ളൂ. ഈ താമരശ്ശേരി ഇൻസ്പെക്ടർ എ സായുജ് കുമാറിന് നേതൃത്വം ലഭിച്ച നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇവരെ പിടികൂടിയത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലായി താമരശ്ശേരി, പൂനൂർ, അതുപോലെ തന്നെ ബാലുശ്ശേരി ഭാഗങ്ങളിൽ ലഹരി മാഫിയ സംഘം പിടിമുറുക്കുന്നു എന്നുള്ള വിവരത്തെ തുടർന്നാണ് പോലീസ് വ്യാപകമായും ഈ മേഖലയിൽ പരിശോധന കർശനമാക്കിയത്. ഇന്നലെ കഴിഞ്ഞ ദിവസം പൂനൂരിൽ വെച്ച് തന്നെ രണ്ട് സ്ത്രീകളടക്കം മൂന്ന് പേർ ഈ എം ഡി എം എ ആയി പിടിയിലായിട്ടുണ്ട്. ഈ അതിൽ ഒരാൾ ഈ ബാലുശ്ശേരി സ്വദേശിയാണ്. ഈ രണ്ട് മറ്റൊരാൾ ബംഗളൂരു സ്വദേശിയും അതുപോലെ തന്നെ മൂന്നാമത്തെ മൂന്നാമത്തെ ആൾ തെലുങ്കാന തെലുങ്കാന ഹൈദരാബാദ് സ്വദേശിയുമാണ്. ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് gram M D M A ആണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. രണ്ട് മാസത്തോളമായി ഇവർ ഫ്ളാറ്റിൽ ഫ്ളാറ്റ് ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് ലഹരി വിൽപ്പന നടത്തുകയായിരുന്നു. ബംഗളൂരിൽ നിന്നാണ് ഇവർക്ക് എം ഡി എം എ ഒക്കെ ലഭിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
ശരി
ഇവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് പേരാമ്പ്ര കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കഞ്ചാവ്
ശരി, വ്യക്തമാണ്. ഏതായാലും കാര്യങ്ങൾ വ്യക്തമാണ് ചേതൻ. ഏതായാലും അറസ്റ്റിലായിരിക്കുന്നു എന്നത് ഏറെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം കുറേ കാലങ്ങളായി ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഞ്ചാവും എം ഡി എം എയും ഒക്കെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പോലീസിന്റെ വലയിലായിരിക്കുന്നു. വിവരങ്ങളാണ് ചേതൻ നൽകിയത്.